അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നവാഗതരായ വിദ്യാർത്ഥികൾക്ക് ഉജ്ജ്വല സ്വീകരണം ഒരുക്കി muvattupuzha Nirmala college. P G കോഴ്സുകളിൽ അഡ്മിഷൻ നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ചന്ദനത്തൈകൾ നൽകിയാണ് വരവേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ വിവിധ പി ജി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ muvattupuzha നിർമ്മല കോളേജിൽ നടത്തി. ഐക്യരാഷ്ട്ര സംഘടന ഉയർത്തിപ്പിടിക്കുന്ന സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നതിനും അവ സാക്ഷാത്കരിക്കുന്നതിനും വേണ്ടി ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമിൽ അഡ്മിഷൻ നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ചന്ദനത്തൈകൾ നൽകിയാണ് അധ്യാപകർ വിദ്യാർത്ഥികളെ വരവേറ്റത്. ദീക്ഷാരംഭ് എന്ന പേരിൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി മഹാത്മാഗാന്ധി സർവകലാശാല പ്രൊഫസർ എം എച്ച് ഇല്യാസ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ലോകോത്തര നിലവാരമുള്ളതാണെന്നും അഭിരുചിക്കനുസരിച്ച് ശരിയായ കോഴ്സുകൾ തിരഞ്ഞെടുത്താൽ വിദേശ രാജ്യങ്ങളിൽ പോയി വഞ്ചിതരാകാതെ ഉയർന്ന ജോലി കരസ്ഥമാക്കാമെന്നും പ്രൊഫസർ എം എച്ച് ഇല്യാസ് പറഞ്ഞു.
കേരളത്തിൽ ഇന്ന് നമുക്കൊക്കെ രണ്ട് തരത്തിൽ, അതായത് ഗുണകരമായും ദോഷകരമായും ബാധിക്കുന്ന ഒരു വലിയ മാറ്റം എന്ന് പറയുന്നത് കുട്ടികളുടെ പുറത്തേക്കുള്ള ഒഴുക്കാണ്. ഈ പുറത്തേക്കുള്ള ഒഴുക്ക് എന്ന് പറയുന്നത് നമ്മൾ പല രീതിയിൽ കാണുന്നവരുണ്ട്, നന്നായി കാണുന്നവരുണ്ട്, മോശമായി കാണുന്നവരുണ്ട്. പക്ഷേ ഈ ഒഴുക്കിൻ്റെ പിന്നിൽ എന്താണ്? എന്തുകൊണ്ട് കുട്ടികൾ പുറത്തു പോകുന്നു? എന്തുകൊണ്ട്? ഇപ്പോൾ നിർമ്മല കോളേജ് എന്ന് പറയുന്നത് വളരെ നല്ല ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പുറത്തേക്ക് പോകുന്ന കുട്ടികൾ ഇതിനേക്കാളും വളരെ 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 താഴ്ന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്കാണ് പഠിക്കാൻ പോകുന്നത്. പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു കേരളത്തിൽ പുറത്തോട്ട് പോകുന്ന വിദ്യാർത്ഥികൾ പുറത്തേക്ക് മറ്റ് വിദേശ സർവകലാശാലകളിൽ പഠിക്കാൻ, അല്ലെങ്കിൽ പുറത്ത് കേരളത്തിന് പുറത്തുള്ള മറ്റ് സർവകലാശാലയിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളിൽ എത്ര ശതമാനം പേർ ശരിയായ രീതിയിൽ ലീഡ് ചെയ്യുന്ന പെടുന്നുണ്ട്? അവർ പോകുന്ന സ്ഥലങ്ങളെല്ലാം മെച്ചപ്പെട്ട സ്ഥലങ്ങളാണോ? അല്ല, തീർച്ചയായിട്ടും ഒരു പത്തോ ഇരുപതോ ശതമാനം ആളുകൾ മാത്രമേ കേരളത്തിൽ നിന്ന് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എത്തിച്ചേരുന്നുള്ളൂ. ബാക്കിയൊക്കെ നമുക്കറിയാം, muvattupuzha യിലോ എറണാകുളത്തോ കോട്ടയത്തോ ഇരിക്കുന്ന ഏജന്റുമാർ നിശ്ചയിക്കുന്ന ചില സ്ഥലങ്ങളിലേക്കാണ് എത്തിപ്പെടുന്നത്. ഇതൊക്കെ നിർമ്മല കോളേജിനേക്കാളും അല്ലെങ്കിൽ തൊട്ടടുത്ത ന്യൂമാൻ കോളേജിനേക്കാളും മഹാരാജാസ് കോളേജിനേക്കാളൊക്കെ എത്രയോ പിന്നില ആയിട്ടുള്ള കോളേജാണ്.
Forward to hand over the sand, sandalwood saplings. The sapling Also symbolize environmental stewardship.
Kothamangalam രൂപത higher education secretary father Paul Parathazham അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college principal doctor Justin K Kuriakose, bursar father Paul Kalathur, vice പ്രിൻസിപ്പൽമാരായ doctor Sony Kuriakose, doctor Jiji K Joseph, admission nodal officer Mathews K Manayani എന്നിവർ പ്രസംഗിച്ചു. വിതരണം ചെയ്ത ചന്ദനത്തൈകൾ വിദ്യാർത്ഥികളുടെയും അധ്യാപകരും ചേർന്ന് വകുപ്പടിസ്ഥാനത്തിൽ ക്യാമ്പസിന്റെ വിവിധ ഇടങ്ങളിൽ ചന്ദനോദ്യാനം നിർമ്മിക്കും. വിവിധ പി ജി പ്രോഗ്രാമുകളിലായി ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികളാണ് കോളേജിൽ പ്രവേശനം നേടിയത്. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന ദീക്ഷാരംഭിൽ കരിക്കുലം അവതരണം, പൂർവ്വ വിദ്യാർത്ഥികളുമായി സംവാദം, കരിയർ ഓറിയന്റേഷൻ, വിവിധ ട്രെയിനിംഗ് പ്രോഗ്രാമുകൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. News desk, Muvattupuzha news.
K M George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ muvattupuzha യിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ പി എസ് സി അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കെടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. S C O E C വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. K M George Memorial School of Fashion Designing and Garment Technology.